രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിന്റെ മണ്ണിലേക്ക് കടക്കുമ്പോഴേക്കും സീറ്റ് വിഭജനം പൂർത്തിയാക്കുമെന്നതായിരുന്നു കോൺഗ്രസ് പറഞ്ഞിരുന്നത്. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയുമായിട്ടാണ് സീറ്റ് വിഭജനം നടത്തേണ്ടിയിരുന്നത്. സീറ്റ് വിഭജനം പൂർത്തിയായതായി അറിയിച്ചത് സമാജ്വാദി പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവാണ്. കോൺഗ്രസ് പതിനൊന്ന് സീറ്റുകളിലാണ് ഉത്തർപ്രദേശിൽ മത്സരിക്കുക. ആകെയുള്ള എൺപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ ആർ എൽ ഡിയും പതിനൊന്ന് സീറ്റുകളിൽ കോൺഗ്രസും ബാക്കിയുള്ള അറുപത്തിരണ്ട് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയുമായിരിക്കും മത്സരിക്കുക. നിരവധി ചർച്ചകൾ ഈ വിഷയത്തിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും നടത്തിയെങ്കിലും കോൺഗ്രസ് ചുരുങ്ങിയത് ഇരുപത് സീറ്റുകളാണ് അവസാന ചർച്ചയിൽ വരെ മുന്നോട്ട് വെച്ചത്. എന്നാൽ അതിലൊന്നും തീരുമാനമാകാതെ വന്നതോടെ ഒടുവിൽ വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് നിർബന്ധിതമാവുകയായിരുന്നു. ഇപ്പോൾ അഖിലേഷ് യാദവാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഈ തീരുമാനത്തിൽ കോൺഗ്രസ് പ്രതികരണം ഇതുവരെയായും നടത്തിയിട്ടുമില്ല. ഇനി ഈ കാര്യത്തിൽ കോൺഗ്രസ് എതിർപ്പുന്നയിക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിൽ കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകാൻ സാധിക്കില്ല എന്നത് നേരത്തെ തന്നെ സമാജ്വാദി പാർട്ടി വ്യക്തമാക്കിയതുമാണ്. നിലവിലാകെ ഒരു സീറ്റ് മാത്രമാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസിനുള്ളത്. ഏതെങ്കിലും ഘടകകക്ഷികൾ വരികയാണെങ്കിൽ അവർക്ക് സീറ്റ് സമാജ്വാദി പാർട്ടിയിൽ നിന്ന് നൽകുമെന്നും പറയുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ സീറ്റ് നിലയിൽ വലിയ മാറ്റമുണ്ടാകാൻ സാധ്യതയുമില്ല. ഏതൊക്കെ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനം ഇതുവരെയായും ആയിട്ടില്ല. എന്നിരുന്നാലും റായ്ബറേലിയും അമേഠിയും കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്നതാണ് മുന്നണിക്കുള്ളിൽ ഉയർന്നു വരുന്ന അഭിപ്രായം. മറ്റു സീറ്റുകൾ ഏതൊക്കെയെന്നത് പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നതാണ് പറയുന്നത്. എന്തായാലും അഖിലേഷിന്റെ സമ്മർദ്ദ തന്ത്രത്തിന് മുന്നിൽ കോൺഗ്രസിന് വിട്ടുവീഴ്ച നടത്തുകയല്ലാതെ യു പിയിൽ മറ്റു മാർഗങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.